ഇത് Mass Motors Honda Dio വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റായിട്ട് നമ്മൾ പോയി എടുത്തു വന്ന വണ്ടിയാണ്. നിലവിൽ സെൽഫിലും സ്റ്റാർട്ടാവുന്നുണ്ടായില്ല, കിക്കർ അടിച്ചിട്ടും വണ്ടി സ്റ്റാർട്ടാവുന്നുണ്ടായില്ല കേട്ടോ. അപ്പോൾ നിലവിൽ അതിൻ്റെ കംപ്ലൈൻറ്റിൻ്റെ കാരണം എന്ന് വെച്ചാൽ നമുക്കിത് ഈ സ്പാർക്ക് പ്ലഗ് കംപ്ലൈൻ്റ് ആയിരുന്നു. പ്ലഗ് പോയതാണ് കംപ്ലൈൻറ്റ് കാണിക്കാനുണ്ടായ കാരണം. അപ്പോൾ പ്ലഗ് മാറ്റി നമ്മൾ പുതിയതിട്ടിട്ടുണ്ട്. പിന്നെ അതിൻ്റെ സെൽഫ് എടുക്കാത്തതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ബാറ്ററിയാണ് കേട്ടോ. ബാറ്ററിയുടെ കംപ്ലൈൻ്റ് ആണ്. ബാറ്ററി നമുക്കിത് ഇരിക്കേണ്ട ബാറ്ററി 2022 വെച്ചാണ് ബാറ്ററിയാണ്. എന്തായാലും 4 വർഷം കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ബാറ്ററി നോക്കുന്ന സമയത്ത് ബാറ്ററി വോൾട്ട് 12.65 വരെ കാണിക്കുന്നുണ്ട്. ലോഡ് കൊടുക്കുന്ന സമയത്ത് കണ്ടോ 5ലേക്കൊക്കെ പോകുന്നുണ്ട് കേട്ടോ. 8.5 വോൾട്ടിൽ താഴേക്ക് പോയാൽ കംപ്ലൈൻ്റ് ആണ്. ആ സ്ഥാനത്താണ് നിലവിൽ 5 വോൾട്ടിലേക്കൊക്കെ പോണത്. അപ്പോൾ ബാറ്ററി മാറ്റിയാലാണ് നമുക്ക് സെൽഫിൻ്റെ കേസ് ക്ലിയർ ആവുള്ളൂ. പിന്നെ നമുക്കിത് ഈ ലെഫ്റ്റ് സൈഡ് ബ്രേക്ക് പിടിച്ചിട്ട് വണ്ടി സെൽഫ് അടിക്കാനായിട്ട് നോക്കുമ്പോൾ ബ്രേക്ക് സെൽഫ് ആവുന്നില്ല. അത് ഈ ലിവർ ഈ ബ്രേക്കിൻ്റെ ഒരു സ്വിച്ച് ഉണ്ട്. ലെഫ്റ്റ് സൈഡ് ബ്രേക്ക് പിടിക്കുമ്പോൾ ലൈറ്റ് തെളിയാനുള്ളൊരു സ്വിച്ച് ഉണ്ട്. അപ്പോൾ ആ സ്വിച്ചിൽ നിന്നാണ് സെൽഫിലേക്ക് എൻ്റെ കോൺടാക്ട് പോണത്. അപ്പോൾ ആ സ്വിച്ച് കംപ്ലൈൻ്റ് ഉണ്ട്. അപ്പോൾ അതും കൂടി കൂട്ടത്തിൽ കൂടെ മാറ്റിയിടണം കേട്ടോ. പിന്നെ ഫ്രണ്ടും ബാക്കും ബ്രേക്ക് അല്പം കുറവുണ്ട്. അപ്പോൾ അതും കൂടി നമ്മളൊന്ന് സെറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ ഞാൻ അതിൻ്റെ എൻജിൻ ഓയിൽ വെറുതെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയതാണ്. സ്റ്റിക്കിൽ നോക്കിയപ്പോൾ ഓയിൽ ലെവൽ കണ്ടില്ല. അപ്പോൾ ഓയിൽ ഊറ്റി നോക്കിയതാണ്. ഇതാണ് ഓയിലിൻ്റെ അവസ്ഥ കേട്ടോ. ആകെ നിലവിലുള്ള ഓയിലാണത്. ഏകദേശം ഒരു 100 മില്ലി ഓയിലില്ല. അപ്പോൾ ഓയിൽ കൂട്ടത്തിൽ കൂടെ മാറ്റി വിടാം. ഇപ്പോൾ ഓയിൽ ലെവൽ ഇത്രയും കുറവ് കാണുന്ന സ്ഥിതിക്ക് സ്വാഭാവികമായിട്ട് നമ്മളിനി ശ്രദ്ധിക്കേണ്ട കേസ് എന്ന് വെച്ചാൽ നമ്മുടെ വണ്ടിയുടെ ഓട്ടം അനുസരിച്ചിട്ട് നല്ല ഓട്ടം ഉണ്ടെങ്കിൽ, ഓട്ടം കൂടുതലാണെങ്കിൽ ഒരു 1000 കിലോമീറ്റർ നോക്കിയിട്ട് ഓയിൽ ചെക്ക് ചെയ്യണം. എത്രത്തോളം കുറഞ്ഞു പോകണ്ടെന്ന് നോക്കിയിട്ട് അത് കൃത്യമായിട്ട് കാര്യമായിട്ട് കുറയുണ്ടെങ്കിൽ അത് പരിഹരിച്ചു കൊടുക്കണം. ഇനി അതല്ല ഓട്ടം കുറവാണെന്ന് കരുതാം. ഓട്ടം കുറവാണെങ്കിൽ അടുത്ത മാസം നമുക്ക് ഇതേപോലെ തന്നെ ഒന്നോ മാസം അവസാനം അല്ലെങ്കിൽ അടുത്ത മാസം 1-ാം തീയതിയോ എപ്പോഴെങ്കിലും കയറ്റിയിട്ട് വീണ്ടും ഇതേപോലെ തന്നെ ഓയിൽ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കണം. ഓട്ടം കൂടുതലാണെങ്കിൽ 1000 കിലോമീറ്റർ നോക്കണം. കുറവാണെങ്കിൽ ഒരു മാസം കഴിഞ്ഞ് നമ്മളൊന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് ഈ സ്റ്റിക്കിനകത്ത് മാക്സിമം ലെവൽ ഇത്രയും ലെവൽ വേണം, ഈ ടോപ്പിൽ ലെവൽ വേണം കേട്ടോ. കാരണം അതിനകത്തുനിന്ന് കാര്യമായിട്ട് കുറഞ്ഞു പോകുന്നുണ്ടെങ്കിൽ എൻജിൻ കംപ്ലൈൻറ്റ് ആണെന്നാണ് അതിൽ മനസ്സിലാക്കുക. എൻജിൻ കംപ്ലൈൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓയിൽ മൈന്യൂട്ടായിട്ട് കയറി കത്തി പോകുന്നുണ്ട്. അത് സിലിണ്ടർ ഹെഡിന് തന്നെ കംപ്ലൈൻ്റ് ആണ്. അങ്ങനെ ലെവൽ കുറയുന്നുണ്ടെങ്കിൽ കേട്ടോ, അത് പരിഹരിച്ച് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ എൻജിനെ ബാധിക്കും. അത് നമുക്ക് ഒരുപാട് സാമ്പത്തിക ചിലവുണ്ടാക്കുന്ന ഒരു കേസാണ്. ഏകദേശം ഒരു 15,000 രൂപയൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് പോണ കേസാണ് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ. അപ്പോൾ അതൊന്ന് കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക. ഒരു മാസം കഴിഞ്ഞാൽ കറക്റ്റ് ഓയിൽ ചെക്ക് ചെയ്യുക. അപ്പോൾ ഇതിപ്പോൾ നിലവിൽ നമ്മളതിൻ്റെ എൻജിൻ ഓയിൽ തന്നെ എസ്റ്റിമേറ്റിൽ കൂട്ടുന്നുണ്ട്. എൻജിൻ ഓയിൽ, പ്ലഗ്, അതേപോലെ തന്നെ ബ്രേക്ക് സ്വിച്ച്, പിന്നെ ബാറ്ററി, ഇതെല്ലാം ഉൾപ്പെടുത്തി, പിന്നെ സർവീസ് ചാർജ്, പിക്കപ്പ് ചാർജ് അടക്കം ഉൾപ്പെടുത്തിയിട്ട് ഞാൻ എൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ആക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്തിടാം കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. റിപ്ലൈ കിട്ടിയിട്ട് വേണം നമുക്കതനുസരിച്ച് വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് കേട്ടോ.